കടലിൽ ടാക്സി സർവീസ് നടത്തിയാൽ എങ്ങനെയിരിക്കും? അതെ, സൗദിയിൽ ഇനി കടലിലും ടാക്സി ഓടും. ജിദ്ദയിലെ ചെങ്കടൽ ഭാഗത്താണ് ബോട്ട് ടാക്സികൾ പരീക്ഷണ ഓട്ടം ആരംഭിച്ചത്. ഗതാഗത ലോജിസ്റ്റിക്സ് ഡെപ്യൂട്ടി മന്ത്രി ഡോക്ടർ റുമൈഹ് അൽ റുമൈഹിന്റെ സാന്നിധ്യത്തിൽ ജിദ്ദ മേയർ സാലിഹ് അൽ തുർക്കിയാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നഗരത്തിലെ ഗതാഗത ശൃംഖല മെച്ചപ്പെടുത്തുന്നതിനും സമുദ്ര ഗതാഗത മേഖല വികസിപ്പിക്കുന്നതിനും മേഖലയിലെ സമുദ്ര ടൂറിസം മെച്ചപ്പെടുത്തുന്നതിനും Sea Taxi കൊണ്ട് സാധിക്കും. ആദ്യഘട്ടത്തിൽ Jeddah Yacht Club, Jeddah historical area, Sharamu Abhoor area എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് രണ്ട് ബോട്ടുകളാണ് സർവീസ് നടത്തുന്നത്. ഒന്നിൽ തൊണ്ണൂറ്റിനാല് പേർക്കും മറ്റൊന്നിൽ അൻപത്തി അഞ്ച് പേർക്കും യാത്ര ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഭിന്നശേഷിക്കാർക്ക് സൗകര്യപ്രദമായ പ്രവേശന കവാടങ്ങളും എക്സിറ്റുകളുമാണ് ഒരുക്കിയിട്ടുള്ളത്. Sea Taxi പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ജിദ്ദ ട്രാൻസ്പോർട്ടേഷൻ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. റമദാനിൽ ദിവസവും ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പത് മുതൽ പുലർച്ചെ ഒന്ന് മുപ്പത് വരെയായിരിക്കും Sea Taxi പ്രവർത്തിക്കുക. ഇരുപത്തിയഞ്ച് മുതൽ അൻപത് റിയാൽ വരെയാണ് ടിക്കറ്റ് നിരക്ക്. കുട്ടികളെ ഫീസിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്.